ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ബംഗളൂരു അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട്. അടുത്ത പതിനാറ് വർഷത്തിനുള്ളിൽ ബംഗളൂരു ഇക്കാര്യത്തിൽ ലോകത്തെ വൻകിട നഗരങ്ങളെ പോലും പിന്നിലാക്കുമെന്നാണ് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ സെന്റി മില്യണയർ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നത്. നിലവിലെ കണക്ക് പ്രകാരം ബംഗളൂരുവിൽ ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറ് കോടീശ്വരന്മാരാണുള്ളത്. ഇതിനു മുമ്പ് പുറത്തുവന്ന റിപ്പോർട്ടിലും ബംഗളൂരുവിലെ കോടീശ്വരന്മാരുടെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ബംഗളൂരുവിൽ നൂറ്റി ഇരുപത് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ബംഗളൂരുവിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി കാരണങ്ങൾ ഉണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കുതിച്ചുയരുന്ന സാങ്കേതിക വ്യവസായം, മികച്ചു നിൽക്കുന്ന സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, ആവശ്യത്തിന് മികച്ച മനുഷ്യ മൂലധനം, ഉയർന്ന ജീവിത നിലവാരം തുടങ്ങിയവയാണ് ബംഗളൂരുവിനെ മുന്നോട്ട് കുതിക്കാൻ സഹായിക്കുന്നത്. ബംഗളൂരുവിനെ തങ്ങളുടെ കേന്ദ്രമാക്കാൻ ആഗോള കുത്തക ഭീമന്മാർ പോലും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുംബൈ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിലും കോടീശ്വരന്മാരുടെ എണ്ണം കുതിച്ചുകയറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിലും കാര്യമായ വർധനവുണ്ട്. അമ്പത്തിനാല് ശതമാനമാണ് ആഗോളതലത്തിലെ വർധന. ചൈനയും അമേരിക്കയുമാണ് മുന്നിൽ നിൽക്കുന്നത്. അമേരിക്കയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ എൺപത്തിയൊന്ന് ശതമാനം വർധനമുണ്ടായപ്പോൾ ചൈനയിൽ നൂറ്റിയെട്ട് ശതമാനമാണ് വർദ്ധിച്ചത്. ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ യൂറോപ്പിൽ വെറും ഇരുപത്തിയാറ് ശതമാനം മാത്രമാണ് വർധനവെന്നും ഓർക്കണം. നിലവിലെ കണക്കുകൾ പ്രകാരം നൂറ് മില്യൺ ഡോളറോ അതിൽ കൂടുതലോ നിക്ഷേപിക്കാൻ തക്ക ആസ്തിയുള്ള ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് വ്യക്തികൾ നിലവിൽ ലോകമെമ്പാടുമുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ശതകോടീശ്വരന്മാരിൽ മൂന്നിലൊന്നും അമ്പത് പ്രധാന നഗരങ്ങളിലാണ് താമസിക്കുന്നത്. അമേരിക്കയിലെ നഗരങ്ങൾ തന്നെയാണ് ഇവർക്കേറെ ഇഷ്ടവും. ന്യൂയോർക്ക് സിറ്റിയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ശതകോടീശ്വരന്മാരാണുള്ളത്. ബേ ഏരിയ അറുന്നൂറ്റി എഴുപത്തി അഞ്ച്, ലോസ് ഏഞ്ചലസ് നാനൂറ്റി തൊണ്ണൂറ്റിയാറ്, അങ്ങനെ പോകുന്നു കണക്ക്. ഈ മൂന്ന് നഗരങ്ങളിലും അടുത്ത ദശകത്തോടെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ അമ്പത് ശതമാനം വർധനവുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ അമേരിക്കയെ ഉൾപ്പെടെ പിന്തള്ളി ഏഷ്യൻ നഗരങ്ങൾ കുതിക്കുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബീജിംഗ്, സിംഗപ്പൂർ, ഹാങ്ഷായ്, ഹോങ്കോങ് തുടങ്ങിയ നഗരങ്ങൾ ശതകോടീശ്വരന്മാരുടെ ലോകത്തിലെ മികച്ച പത്ത് ഹോട്ട്സ്പോട്ടുകൾ ഉൾപ്പെടുന്നു. അതേസമയം യൂറോപ്യൻ നഗരങ്ങളുടെ വളർച്ച വളരെ മന്ദഗതിയിലാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ ബംഗളൂരുവിന്റെ കഥ കഴിഞ്ഞ പകുതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ദശകം മുതലാണ് നഗരം അതിവേഗം വളരാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒന്നേ ദശാംശം ആറ് ദശലക്ഷമായിരുന്നു അതിന്റെ ജനസംഖ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രണ്ട് ദശാംശം ഒമ്പത് ദശലക്ഷമായി ഉയർന്നു. ഇന്ത്യയിലെ ഏതൊരു മെട്രോപൊളിറ്റൻ നഗരത്തിനും എഴുപത്തിയാറ് ശതമാനം എന്ന ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും ഇത് എട്ട് ദശാംശം ഏഴ് ദശലക്ഷമായി ഉയർന്നു. നിലവിൽ ഇത് പതിമൂന്ന് ദശലക്ഷമായി കണക്കാക്കപ്പെടുന്നു. ഇത് അമ്പത് വർഷത്തെ കാലയളവിൽ എട്ട് മടങ്ങ് വർധനവാണ്. ഈ ദ്രുതഗതിയിലുള്ള വളർച്ച ബംഗളൂരുവിന്റെ പദവിയെ ഒരു മെഗാ സിറ്റിയാക്കി മാറ്റി. ഇത് അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ സമ്മർദ്ദത്തിനും കാരണമായി. നഗര അടിസ്ഥാന സൗകര്യങ്ങളിൽ വെള്ളം, മലിനജലം, വൈദ്യുതി, റോഡുകൾ, ഗതാഗതം, ഭൂമി, ഭവനം, റിയൽ എസ്റ്റേറ്റ്, സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്നു. അതേസമയം രാജ്യത്ത് ജീവിക്കാൻ ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ നഗരം മുംബൈ ആണെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. എച്ച് ആർ കൺസൾട്ടന്റായ മെർസർ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോസ്റ്റ് ഓഫ് ലിവിംഗ് സർവേയിലാണ് തുടർച്ചയായി മുംബൈ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ സർവേ ആരംഭിച്ചത് മുതലാണ് മുംബൈയാണ് ചെലവിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഗതാഗത ചെലവ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നതും മുംബൈ തന്നെയാണ്. തൊട്ടു പിന്നിലുള്ളത് ബംഗളൂരുവാണ്. മദ്യം, പുകയില തുടങ്ങിയവയ്ക്ക് ഏറ്റവും വില കുറഞ്ഞത് ഡൽഹിയിലാണ് എന്നതാണ് സർവേയിലെ വ്യക്തമാക്കിയ മറ്റൊരു വസ്തുത. ഇവ ലഭിക്കാൻ ഏറെ പണം മുടക്കേണ്ടത് ചെന്നൈയിലാണ്. News desk Keralakaumudi.